ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH December 19. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 5 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. സ്നാപകയോഹന്നാന്റെ ജനനത്തിന്റെ ഒരുക്കം അല്ലെങ്കിൽ അതിന്റെ അറിയിപ്പ് എന്നീ കാര്യങ്ങളാണ് നമ്മൾ ഈ ഭാഗത്ത് വായിക്കുന്നത്. സ്നാപകയോഹന്നാന്റെ മാതാപിതാക്കളായ സഖറിയായും എലിസബത്തിനെയും കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നു. അവർ ദൈവസന്നിധിയിൽ നീതിനിഷ്ഠരും കർത്താവിന്റെ സകല കൽപ്പനകളും പ്രമാണങ്ങളും പാലിക്കുന്നവരുമായിരുന്നു, കുറ്റമറ്റ വിധം പാലിക്കുന്നവരുമായിരുന്നു പറയുകൊണ്ടാണ് അവരുടെ ആ പേരൻസിന്റെ, മാതാപിതാക്കളുടെ ക്വാളിറ്റി പറഞ്ഞുകൊണ്ട് ഈ ഭാഗം ആരംഭിക്കുന്നത്. എന്നിട്ട് തുടർന്നിങ്ങനെ ഇയാൾ ആരായിരിക്കും, എന്തിനു വരുന്നു, ഇയാൾ ജനിച്ചു കഴിഞ്ഞാൽ, സ്നാപകൻ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിനാൽ നിറയാൻ പോകുന്നവനാണ്. അവൻ ജനിച്ചു കഴിഞ്ഞാൽ വീഞ്ഞോ മറ്റ് ലഹരി പാനീയങ്ങളോ കുടിക്കാതെ ഒരു ശ്രേഷ്ഠമായൊരു ജീവിതം നയിക്കും. അതായത് ഒരു സന്യാസിയായി മാറും എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഒരു പ്രവചനം അത്. എന്നിട്ട് ഗബ്രിയേൽ ദൈവദൂതൻ്റെ പ്രവചനമാണ്. എന്നിട്ട് അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ വായിച്ചു വരുമ്പോൾ ഒരു വരി ഈ സ്നാപകയോഹന്നാന്റെ ദൗത്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടും അവിടെ കുറിച്ച് വയ്ക്കുന്നുണ്ട്. ഒന്നാം അധ്യായത്തിലെ 17-ാമത്തെ വാക്യം അത്, 16, 17 വാക്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തു. അതിന് ശേഷമാണ് പിന്നീട് ഈ എങ്ങനെ ജനിക്കും അല്ലെങ്കിൽ ജനിക്കുമ്പോൾ ഉള്ള കാര്യങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ ഈ സക്രിയ ഊമയായി മാറി എന്നൊക്കെ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ അതിന് ശേഷമായിരുന്നു. ഞാൻ ഗബ്രിയേലാണെന്ന് ഗബ്രിയേൽ ദൈവദൂതൻ വെളിപ്പെടുത്തുന്നു. എന്താണെങ്കിലും നമുക്ക് ഈ ഭാഗത്തെ ഒന്നാം അധ്യായത്തിലെ 16, 17 വാക്യങ്ങളൊന്ന് വായിച്ചു കേൾക്കാം. ആ വാക്യങ്ങൾ ഇങ്ങനെയാണ്: ഇസ്രായേൽ മക്കളിൽ അനേകം പേരെ തങ്ങളുടെ ദൈവമായ കർത്താവിലേക്ക് അവൻ തിരികെ കൊണ്ടുവരും. പിതാക്കന്മാരുടെ ഹൃദയങ്ങളിലെ മക്കളിലേക്കും അനുസരണമില്ലാത്തവരെ നീതിനിഷ്ഠരുടെ വിവേകത്തിലേക്കും തിരികെ കൊണ്ടുവരുവാനും രൂപീകൃതമായ ഒരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കുവാനും ഏലിയായുടെ ചൈതന്യത്തോടും ശക്തിയോടും കൂടെ അവൻ കർത്താവിന് മുമ്പേ പോകും. ഇതാണ് വാക്യം. ഈ വാക്യത്തിന് പ്രത്യേകതയുണ്ട്. ഇത് പഴയ നിയമത്തിലെ അവസാനത്തെ വാക്യം ആണ്. അതിൻ്റെ ഒരു ചെറിയ വേരിയേഷൻസോടുകൂടി ആ വാക്യം എടുത്തിരിക്കുകയാണ്, 17-ാമത്തെ വാക്യം. അതായത് പഴയ നിയമം, ബൈബിളിലെ പഴയ നിയമത്തിലെ അവസാനത്തെ പുസ്തകമെന്ന് പറയുന്നത് മലാക്കിയുടെ പുസ്തകമാണ്. മലാക്കിക്ക് 4 അധ്യായങ്ങളാണുള്ളത്. 4-ാം അധ്യായത്തിലെ 5ഉം 6ഉം വാക്യങ്ങളാണ് അവസാനത്തെ വാക്യങ്ങൾ. ആ വാക്യങ്ങൾ ഇങ്ങനെയാണ്: കർത്താവിൻ്റെ മഹത്വം ഭീതിജനകമായ ദിവസവും വരുന്നതിന് മുമ്പ് പ്രവാചകനായ ഏലിയായെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് അയക്കും. സ്നാപകനെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ വന്ന് ദേശത്തെ ശാപം കൊണ്ട് നശിപ്പിക്കാതിരിക്കേണ്ടതിന് അവൻ, അതായത് ഈ ഏലിയ സ്നാപകയോഹന്നാൻ, പിതാക്കന്മാരുടെ ഹൃദയം മക്കളിലേക്കും മക്കളുടെ ഹൃദയം പിതാക്കന്മാരിലേക്കും തിരിക്കും. ആണ് അവസാനത്തെ വരി.
നമ്മളോർക്കുക, ബൈബിളിലെ പഴയ നിയമത്തിലെ അവസാനത്തെ പുസ്തകം മലാക്കി. മലാക്കിക്ക് 4 അധ്യായങ്ങളാണുള്ളത്. അതിൽ 5ഉം 6ഉം വാക്യങ്ങളാണ് അവസാനത്തെ. അതായത് പഴയ നിയമ പുസ്തകങ്ങളിലെ അവസാന വാക്യം മലാക്കി 4, 4-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങൾ. ആറാമത്തെ വാക്യമാണ് പറയുന്നത്, ഞാൻ വന്ന് ദേശത്തെ ശാപം കൊണ്ട് നശിപ്പിക്കാതിരിക്കേണ്ടതിന് അവൻ പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും മക്കളുടെ ഹൃദയങ്ങളെ പിതാക്കന്മാരിലേക്കും തിരിക്കും. ഈ വാക്യമാണ് ഗബ്രിയേൽ ദേവദൂതൻ സഖറിയായോട് മകൻ സ്നാപകയോഹന്നാനെ കുറിച്ച് പറയുന്ന വാക്യം. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ബൈബിളിൽ നെഹമ്യ ദേശാധിപതിയായിരിക്കുന്ന കാലഘട്ടത്തിന് മുമ്പൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ മലാക്കിയുടെ കാലഘട്ടമൊക്കെ പറയുന്നത്. നമ്മൾ ആ ബുക്കിൻ്റെ ഓർഡർ വ്യത്യസ്തമാണെങ്കിൽ പോലും ഈ അതൊരു 444 BC ആണ് കാലഘട്ടം. നമുക്ക് ഏകദേശം ഒരു കണക്കനുസരിച്ച് 400 വർഷം നമുക്ക് കണക്കാക്കാം. ഈ മലാക്കി എന്ന അവസാന പ്രവാചകൻ്റെ കാലഘട്ടം അല്ലെങ്കിൽ അവസാന പുസ്തകം, അതിൻ്റെ കാലഘട്ടത്തിന് ശേഷം 400 വർഷങ്ങൾ കഴിഞ്ഞ് സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ ദൈവം അയച്ച ഏലിയായുടെ ചൈതന്യത്തോടുകൂടി കടന്നു വരുന്ന ശക്തനായ പ്രവാചകൻ സ്നാപക യോഹന്നാൻ രംഗപ്രവേശം ചെയ്യുന്നു. ഇപ്പോൾ സ്നാപക യോഹന്നാൻ്റെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഗബ്രിയേൽ ദേവദൂതൻ്റെ അറിയിപ്പിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഗബ്രിയേൽ ദേവദൂതൻ പറഞ്ഞു എന്ന് പറയപ്പെടുന്ന വാക്യമാണ് നമ്മൾ ലൂക്ക 1:17 വായിച്ചു കേട്ടത്. ആ വാക്യം പഴയ നിയമത്തിലെ അവസാനത്തെ വാക്യമാണ്. മലാക്കി 4-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങൾ. പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും മക്കളുടെ ഹൃദയങ്ങളെ പിതാക്കന്മാരിലേക്കും അവർ നയിക്കും എന്നാണ് ആ വാക്യം. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസമുള്ളത്, പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും അനുസരണമില്ലാത്തവരെ, അതായത് മക്കളെ നീതിനിഷ്ഠരുടെ വിവേകത്തിലേക്കും തിരികെ കൊണ്ടുവരാൻ രൂപീകൃതമായൊരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കുവാനും ഏലിയായുടെ ചൈതന്യത്തോടും ശക്തിയോടും കൂടി അവൻ കർത്താവിന് മുമ്പേ പോകും. ഇങ്ങനെയാണ് ആ വാക്യം. ഇത് മലാക്കിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് ഇങ്ങനെ തുടരെ തുടരെയുള്ള നാശനഷ്ടങ്ങളും അല്ലെങ്കിൽ തകർച്ചകളും എല്ലാം അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളിലൂടെ ജനം പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ദൈവം എന്ത് ചെയ്യുക, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആവശ്യം, ദൈവാരാധനയുടെ ആവശ്യമുണ്ടോ, ദൈവത്തിൻ്റെ ആവശ്യമുണ്ടോ, ദൈവകൽപ്പനകൾ അനുസരിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ആ ദൈവനിഷേധപരമായിട്ടുള്ള ചിന്തകളിൽ ജനം പെട്ടുപോകുന്നൊരു കാലഘട്ടത്തിലാണ് മലാക്കി പ്രവചനം അല്ലെങ്കിൽ ആ മലാക്കിയുടെ പുസ്തകം അതിനുള്ള മറുപടിയായിട്ട് എഴുതിയിരിക്കുന്ന പുസ്തകമാണ്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച, ആ ഒരു തകർച്ചയുടെ തുടർച്ച ഇങ്ങനെ നീണ്ടു നിൽക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ 400 വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതിൻ്റെയൊക്കെ ഒരു കുറേക്കൂടി വേഴ്സ്റ്റായിട്ടുള്ളൊരു കണ്ടീഷനിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വരുമ്പോൾ സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ ക്രിസ്തു കടന്നു വരുന്നു. ക്രിസ്തുവിന് വഴിയൊരുക്കുവാനായിട്ട് സ്നാപകയോഹന്നാൻ കടന്നു വരുന്നു. മലാക്കിയുടെ പുസ്തകത്തിൽ പറയുന്ന പ്രകാരം, അല്ലെങ്കിൽ ആ ഒരു പുതിയ നിയമത്തിലെ പ്രവാചകൻ, പുതിയ നിയമത്തിലെ പ്രവാചകൻ്റെ ജനനത്തിൻ്റെ അറിയിപ്പ് ദൈവദൂതൻ അദ്ദേഹത്തിൻ്റെ പിതാവിന് നൽകിക്കൊണ്ട്, സഖറിയായ്ക്ക് നൽകിക്കൊണ്ട് സംസാരിക്കുമ്പോൾ പഴയ നിയമത്തിലെ അവസാനത്തെ പ്രവാചകൻ്റെ അവസാനത്തെ വരി ഉപയോഗിച്ചാണ് സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പഴയ നിയമത്തെയും പുതിയ നിയമത്തെയും തമ്മിൽ കണക്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തി ആരെന്ന് ചോദിച്ചാൽ സ്നാപകയോഹന്നാനാണ്. വാക്യം ഏതെന്ന് ചോദിച്ചാൽ മലാക്കി 4-ാം അധ്യായം 5ഉം 6ഉം, 4-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങൾ, ലൂക്കാ 1:16 വരെയുള്ള വാക്യങ്ങൾ ആണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മൾ ആ വാക്യത്തിലേക്ക് വരാം. വാക്യം ഇങ്ങനെയാണ്: പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്ക്, മക്കളുടെ ഹൃദയങ്ങളെ പിതാക്കന്മാരിലേക്കെന്ന് പറയുന്നതിന് പകരം എഴുതിയിരിക്കുന്നത് അനുസരണമില്ലാത്തവരെ നീതിനിഷ്ഠരുടെ വിവേകത്തിലേക്ക് തിരികെ കൊണ്ടുവരിക. നീതിനിഷ്ഠരുടെ വിവേകം, വിവേകത്തോടുകൂടി നീതിനിഷ്ഠയിൽ ജീവിക്കുക, നീതിനിഷ്ഠ ഉണ്ടായിരിക്കുക, അത് വിവേകം കൊണ്ട് കൈകാര്യം ചെയ്യുക. വളരെ കൃത്യമായി വിവേകപൂർവ്വം നീതി കൈകാര്യം ചെയ്യുക. നീതിയാണ് ബേസ്. നമ്മൾ പരാവർത്തി പറയുന്നൊരു കാര്യമാണ്. ബൈബിളിലുടനീളം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നീതിയെക്കുറിച്ചാണ്. ബൈബിളിൽ പ്രത്യേകിച്ച് സ്നാപകയോഹന്നാൻ്റെ ഭാഗത്ത് നീതിയാണ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യം, നീതിയെക്കുറിച്ചാണ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നീതിയാണ് ഏറ്റവും പ്രാധാന്യമുള്ള വസ്തുത എന്ന് പറയുമ്പോൾ ആ നീതി എങ്ങനെ നടപ്പിലാക്കണം, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ നീതി കടന്നു വരേണ്ടത്, അത് ഈ പറയുന്ന രീതിയിൽ വിവേകം ഉപയോഗിച്ചിട്ടാണ്. വിവേകത്തോടു കൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് അല്ലെങ്കിൽ നീതി നടപ്പിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തില്ല. അത് സ്നാപകയോഹന്നാനാണ് ഏറ്റവും ഭംഗിയായിട്ട് പഠിപ്പിക്കുന്നത്. സ്നാപകയോഹന്നാൻ്റെ മാതാപിതാക്കളത് പഠിപ്പിച്ചത്. അതായത് പിതാക്കന്മാരുടെ ഹൃദയം മക്കളിലേക്കും മക്കളുടെ ഹൃദയം പിതാക്കന്മാരിലേക്കും തിരിക്കാനായിട്ട് കടന്നു വരുന്ന ഒരാൾ സ്നാപകയോഹന്നാനാണെങ്കിൽ നിശ്ചയമായും അയാളുടെ മാതാപിതാക്കന്മാരുടെ ഹൃദയം അയാളിലേക്കും അയാളുടെ ഹൃദയം അയാളുടെ മാതാപിതാക്കളിലേക്കും തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഈ പറഞ്ഞ തുടങ്ങിയ സമയത്ത് പറഞ്ഞ ആദ്യ വാക്യത്തിലേക്ക് തിരികെ പോവുകയാണ്. ലൂക്കാ 1-ാം അധ്യായം 6-ാം വാക്യം. ഇരുവരും, അതായത് ഈ സക്കറിയായും എലിസബത്തും സ്നാപകയോഹന്നാന്റെ മാതാപിതാക്കൾ, ദൈവസന്നിധിയിൽ നീതിനിഷ്ഠരും കർത്താവിൻ്റെ സകല കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം ആചരിക്കുന്നവരുമായിരുന്നു. അതാണ് പറയുന്നത്. അത് നീതിനിഷ്ഠനാണ്, വിവേകമുള്ളവരാണ്. കർത്താവിൻ്റെ നിയമങ്ങളും കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അതിൽ ചരിക്കുന്നവരായിരുന്നു പറയുമ്പോൾ അവരുടെ വിവേകമാണ് ഉദ്ദേശിക്കുന്നത്. നീതിനിഷ്ഠയും വിവേകവും എന്ന് പറയപ്പെടുന്ന കാര്യം പഠിപ്പിക്കാനായി ഒരാൾ ജനിക്കാൻ പോകുന്നു, അത് സ്നാപകയോഹന്നാനാണെന്ന് ഗബ്രിയേൽ ദൈവദൂതൻ പറയുമ്പോൾ ലൂക്കാ സുവിശേഷൻ കുറിച്ച് വയ്ക്കുന്ന വരി ഇതാണ്. ആ ജനിക്കാൻ പോകുന്ന നീതിനിഷ്ഠയും വിവേകവും പഠിപ്പിക്കാനായിട്ട് ജനിക്കാൻ പോകുന്ന സ്നാപകൻ്റെ മാതാപിതാക്കൾ നീതിനിഷ്ഠരും വിവേകശാലികളുമായിരുന്നു, അല്ലെങ്കിൽ കൽപ്പനകൾ പാലിക്കുന്നവരുമായിരുന്നു. അതാ അവർ പഠിപ്പിച്ചു കൊടുത്തത്. അപ്പോൾ ദൈവം ഒരു പ്രവാചകനെ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ പോലും ആ പ്രവാചകനെ രൂപപ്പെടുത്തുവാൻ വേണ്ടി മുൻകൂട്ടി അവന്റെ ക്വാളിറ്റിക്കുതകുന്ന അല്ലെങ്കിൽ അവനെ ക്വാളിറ്റി ഉള്ളവനാക്കി തീർക്കാൻ കെൽപ്പുള്ള മാതാപിതാക്കളെ നൽകിക്കൊണ്ടാണ് ദൈവം കടന്നു വരുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് ആ ഉത്തരവാദിത്വം ഉണ്ടെന്ന് നമ്മൾ കാണുക. ആ ഒരു നീതിനിഷ്ഠരായ മാതാപിതാക്കളിൽ നിന്നും നീതി പഠിപ്പിക്കുന്നൊരു പ്രവാചകൻ കടന്നു വരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ മക്കളുടെ ഹൃദയം പിതാക്കന്മാരിലേക്ക് തിരിയാത്തത് എന്തുകൊണ്ട്, അല്ലെങ്കിൽ പിതാക്കന്മാർ മക്കളെ കൊണ്ട് മടുക്കുന്നത് എന്തുകൊണ്ട് എന്നതിന്റെ മറുപടി നമ്മളിവിടെ വായിക്കുമ്പോൾ അത് സ്നാപകയോഹന്നാൻ വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നു. ലൂക്കാസ് സുവിശേഷം പറയുകയാണ്, അതവന്റെ കുടുംബത്തിൽ നടന്ന കാര്യമാണ്. അവന്റെ മാതാപിതാക്കൾക്ക് നീതിനിഷ്ഠയുണ്ടായിരുന്നു, അതിനവനെ വളർത്തിക്കൊണ്ടുവന്നു. അതുകൊണ്ട് അവൻ ലോകത്തെ പഠിപ്പിക്കുന്നത് നീതിനിഷ്ഠയാണ്. ഒരാൾ ലോകത്തോട് എന്താണോ പറയാൻ പോകുന്നത്, ഒരാൾ ലോകത്തോട് എങ്ങനെയാണോ ഇടപെടാൻ പോകുന്നത്, അത് അയാളിലേക്ക് അയാളുടെ മാതാപിതാക്കൾ ഇടപെട്ടതിന്റെ പ്രതിഫലനമായിരിക്കും എന്ന് നമുക്ക് ഈ രണ്ട് വരികളിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ സക്കറിയയുടെയും എലിസബത്തിന്റെയും ആ ക്വാളിറ്റിയാണ് സ്നാപകയോഹന്നാൻ അയാളുടെ ദൗത്യമായി, സ്വഭാവമായി മാത്രമല്ല ദൗത്യമായി സ്വീകരിച്ചിരിക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. നല്ല മാതാപിതാക്കൾ ഉണ്ടാവട്ടെ, അതുവഴി നല്ല മക്കൾ, സ്നാപകനെ പോലുള്ള നല്ല മക്കൾ ഉണ്ടാകുമാറാകട്ടെ.